മഹാദേവി വർമ്മ അത് കേട്ടെങ്കിലും പ്രത്യേകിച്ച് ഒരു ഭാവവുമില്ലാതെ ശ്രീലക്ഷ്മി ഒന്ന് നോക്കി. അവളുടെ ചോദ്യത്തിന് ഒരു ഉത്തരം അവർക്കില്ലായിരുന്നു. എപ്പോഴും അവർക്കിഷ്ടക്കൂടുതൽ സിദ്ധാർത്ഥിനോടായിരുന്നു. ഇപ്പോൾ ഈ ഫാമിലി ബിസിനസ് നിലനിൽക്കുന്നതിലെ ശ്രീലക്ഷ്മിയുടെ പങ്ക് അവർക്ക് അംഗീകരിക്കാതിരിക്കാൻ വയ്യ. മിക്കവാറും വർമാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ തലപ്പത്ത് കയറിയിരിക്കാനാവും അവളുടെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ മോളെ ശ്രീലക്ഷ്മി, അതങ്ങ് മറന്നേക്ക്. ഞാൻ ഇതിന് സമ്മതിക്കില്ല, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ശ്രീലക്ഷ്മി എന്തോ വലിയ കാര്യം ചെയ്ത പോലെയാണല്ലോ ഇവിടെ പലരും ഓരോന്നും പറയുന്നത്. ആൻഡ് മുത്തശ്ശി എന്തോന്നും മിണ്ടാതിരുന്നത്? മുത്തശ്ശിക്കറിയില്ലേ ഈ കാര്യത്തിന് വേണ്ടി ഞാൻ എന്തുമാത്രം എഫേർട്ട് എടുത്തിരുന്നു? ഹ, അങ്ങനെ പറയാതെ സിദ്ധാർത്ഥ്, നിന്റെ സംസാരം കേട്ടാ ആദ്യം ശ്രീലക്ഷ്മിയെ വിട്ട് രണ്ടാമത് നീ പോയിരുന്നെങ്കിലും ഇങ്ങനെ തന്നെ സംഭവിച്ചേനെ എന്ന് തോന്നുമല്ലോ. ശ്രീലക്ഷ്മിയെ നേരത്തെ സപ്പോർട്ട് ചെയ്ത ഒരു സ്ത്രീ പറഞ്ഞു. അത് കേട്ട് ഋഷി ഒന്ന് ചിരിച്ചു. ഹ, ചെറിയ ഇത് എന്തറിഞ്ഞിട്ടാ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ you are so right. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ തന്നെ ആ ഡീൽ ഓക്കെ ആക്കിയേനെ. അന്ന് പോയി ആ ത്രൈ മീഡിയയുടെ ചെയർമാനെ കാണാൻ സാധിക്കാത്തത് കൊണ്ടാ ഇത് ശ്രീലക്ഷ്മിയുടെ കയ്യിലെത്തിയത്. രണ്ടാം തവണ ശ്രീലക്ഷ്മി പോവാൻ തീരുമാനിച്ചപ്പോഴേക്ക് അവിടുത്തെ ആ ചെയർമാന് നമ്മുടെ വർമാസിനെ പറ്റി അന്വേഷിച്ച് ഇംപ്രസായി കാണും. വൈകാതെ ശ്രീലക്ഷ്മി അവിടേക്ക് പോയപ്പോ നമ്മൾ എത്രമാത്രം ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. ആ, സംസാരം മതി. എനിക്ക് മനസ്സിലാവും സിദ്ധു നീ പറഞ്ഞത്. നീ ഇതിനായി എന്തുമാത്രം ഹാർഡ് വർക്ക് ചെയ്തുവെന്നും ഞാൻ കണ്ടതല്ലേ മോനെ. സോ ഇവിടെ കൂടിയ എല്ലാവരോടും ഞാൻ പറയുന്നു, നമ്മുടെ വർമാസ് ഗ്രൂപ്പിന്റെ ഈ നേട്ടത്തിന് വലിയൊരു കാരണം എന്റെ കൊച്ചുമകനായ സിദ്ധാർത്ഥാണ്. ശ്രീലക്ഷ്മി ഒന്നും ചെയ്തില്ലെന്ന് ഞാൻ പറയുന്നില്ല. She also was a part of this. അതുകൊണ്ട് ഇന്നത്തെ ട്രീറ്റ് ശ്രീലക്ഷ്മിയുടെ മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ വകയും കൂടിയാണ്. എല്ലാവരും വേണ്ടത് കുടിച്ചാൽ മാത്രം മതി. ബില്ലിനെ കുറിച്ച് ഓർത്ത് ആരും ബോധേഡാവണ്ട. അതും പറഞ്ഞ് സിദ്ധാർത്ഥ് അവന്റെ വാലറ്റിൽ നിന്നും കാർഡ് പുറത്തേക്കെടുത്ത് ഉയർത്തി കാണിച്ചു. അതൊരു തരം വി ഐ പി കാർഡായിരുന്നു. ഓ, ഇതാ പ്ലാറ്റിനം കാർഡല്ലേ? ബന്ധുക്കളിൽ ആരോ ചോദിച്ചത് കേട്ട് സിദ്ധാർത്ഥ് ചിരിയോടെ തലയാട്ടി. എല്ലാം കണ്ടുകൊണ്ട് നിന്ന പ്രയാഗയ്ക്കും അവൻ വളരെ റിച്ചാണെന്ന് മനസ്സിലായിരുന്നു. കാരണം പ്രയാഗയുടെ കൈവശമുള്ള കാർഡ് സിദ്ധാർത്ഥിന്റെ കാർഡിനേക്കാൾ ഒരു പിടി താഴെയുള്ള ഗോൾഡ് കാർഡായിരുന്നു. ഗോൾഡ് കാർഡിലെ മിനിമം ബാലൻസ് അൻപത് ലക്ഷവും പ്ലാറ്റിനം കാർഡിലേത് എൺപത്തഞ്ച് ലക്ഷവുമായിരുന്നു. ഹ, എന്താ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? Just enjoy it guys. നിങ്ങൾക്ക് വേണ്ടത് വേണ്ട അത്രയും കഴിച്ചോളൂ. I am the one who gonna pay all for this. ഒന്നിന് ഒരു മടിയും കാണിക്കണ്ട, വേണ്ടതെല്ലാം കഴിച്ചോളൂ. സിദ്ധാർത്ഥ് വീണ്ടും ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. Sir, bill.
അല്പം കഴിഞ്ഞതും ഒരു വെയിറ്റർ ബിൽ പേ ചെയ്യാനായി സിദ്ധാർത്ഥിനെ സമീപിച്ചു. ആ ബില്ലൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ അവന്റെ കാർഡ് അയാൾക്ക് നേരെ നീട്ടി. ഇതിപ്പോ പത്ത് മുപ്പതോളം പേരുടെ ബിൽ പേ ചെയ്താലും എന്റെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ടാവും. ഇവിടെ ചിലർക്കൊക്കെ ഒറ്റ ആളുടെ, I mean സ്വന്തം ബില്ലെങ്കിലും പേ ചെയ്യാനുള്ള കഴിവുണ്ടോ ആവോ. മേ ബി അത്തരക്കാരൊക്കെ ഇതുപോലുള്ള ഫംഗ്ഷൻസിലാവും എക്സ്പെൻസീവ് ഫുഡും ഡ്രിങ്ക്സും ഒക്കെ ട്രൈ ചെയ്യുന്നത്. പാവങ്ങൾ, അവരും എന്റെ ചെലവിൽ അർമാദിക്കട്ടെ. ഋഷിയെയും ശ്രീലക്ഷ്മിയെയും നോക്കി പുച്ഛത്തോടെ സിദ്ധാർത്ഥ് പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ ആ വെയിറ്റർ തിരിച്ചു വന്നു. എക്സ്ക്യൂസ് മീ സർ, നിങ്ങളുടെ കാർഡ് വർക്കാവുന്നില്ലല്ലോ. ഇത് എക്സ്പയർ ഡേറ്റ് ആയതൊന്നുമല്ലല്ലോ. തിരികെ വന്ന വെയിറ്റർ സിദ്ധാർത്ഥിനെ നോക്കി ചോദിച്ചു. അത് കേട്ടവൻ നെറ്റി ചുളുക്കി. നോ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അതിന്റെ ഡേറ്റ് നെക്സ്റ്റ് ടു ഇയർ വരെയുണ്ട്, ആത്മവിശ്വാസത്തോടെ സിദ്ധാർത്ഥ് പറഞ്ഞു. എങ്കിൽ പിന്നെ സാറിന്റെ അക്കൗണ്ടിൽ അത്ര ബാലൻസ് ഉണ്ടാവില്ല. അല്ലാതെ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല സർ. തന്റെ വിനയഭാവം വിടാതെ തന്നെ അയാൾ പറഞ്ഞു. ഹാ, what the bullshit are you talking? എന്റെ അക്കൗണ്ടിൽ എയ്റ്റി ഫൈവ് ലാക്സ് ഉണ്ട്. കുറച്ച് മുന്നേ വരെ ഞാൻ ചെക്ക് ചെയ്തതാ. ചിലപ്പോ നിങ്ങളുടെ മെഷീൻ കംപ്ലൈന്റ് ആയിരിക്കും. ഇങ്ങനെ കേടായ മെഷീൻ വെച്ചോണ്ട് നിൽക്കാതെ മാറ്റിക്കൂടെ നിങ്ങൾക്ക്? അഹങ്കാരവും പുച്ഛവും നിറഞ്ഞ സ്വരത്തിൽ അവൻ പറഞ്ഞു. ഓ സർ, സാറിന്റെ ബാലൻസ് എയ്റ്റി ഫൈവ് ലാക്സ് ആണെങ്കിൽ അത് മെഷീന്റെ കുഴപ്പമല്ല. സാറിന്റെ ബില്ല് അതിലും കൂടുതലാണ്. It is above one crore. Just check it sir. ബില്ലും കാർഡും സിദ്ധാർത്ഥിന് നേരെ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. അത് കേട്ട് ഞെട്ടിപ്പോയിരുന്നു സിദ്ധാർത്ഥ് ഉൾപ്പെടെ എല്ലാവരും. അപ്പോഴും താൻ വിചാരിച്ചതെന്തോ സംഭവിച്ചതുപോലെ ഋഷി ചിരിക്കുന്നുണ്ടായിരുന്നു. What the hell, ഇതെന്ത് ബില്ലാണ്? One crore seventy five thousand റുപ്പീസോ? ഞാനിത് ആദ്യമായിട്ടൊന്നല്ല ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിൽ നിന്ന് പാർട്ടി നടത്തുന്നതും പേ ചെയ്യുന്നതും. വിളിക്ക് നിങ്ങളുടെ മാനേജരെ, വിളിക്ക്. സിദ്ധാർത്ഥ് വെയിറ്ററോട് ചൂടാവാൻ തുടങ്ങി. ആ ബില്ല് കേട്ട് വന്ന ബന്ധുക്കളും ബില്ലിനേക്കാളേറെ സിദ്ധാർത്ഥിന്റെ ഭാവമാറ്റം കണ്ട് ചെറുതായി ഞെട്ടിയിരുന്നു. ഏറെ വൈകാതെ മാനേജർ ആ പാർട്ടി ഹാളിലേക്ക് കടന്നു വന്നു. സർ, നിങ്ങളാണോ എന്നെ കാണണമെന്ന് പറഞ്ഞത്? സിദ്ധാർത്ഥിനെ നോക്കി സംശയത്തോടെ അയാൾ തിരക്കി. ഓ, നിങ്ങളാണോ ഈ ഹോട്ടലിന്റെ മാനേജർ? അയാളെ നോക്കി ദേഷ്യവും പുച്ഛവും കലർന്ന ഭാവത്തിലായിരുന്നു സിദ്ധാർത്ഥ് ചോദിച്ചത്. അതെ, എനി പ്രോബ്ലം സർ? പുരികമുയർത്തി അയാൾ ചോദിച്ചു. സർ, ഈ ബില്ല് നമ്മൾ ഇട്ടതിൽ മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അവിടെ നിന്നിരുന്ന ഒരു വെയിറ്റർ മുൻപിലേക്ക് വന്ന് പറഞ്ഞത് കേട്ട് മാനേജറുടെ മുഖം ചുളിഞ്ഞു. Give me bill sir, ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. കടുത്ത സ്വരത്തിൽ അതും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്നും ബില്ല് വാങ്ങി മാനേജർ നോക്കി. കഴിച്ച ഫുഡും കാര്യങ്ങളും ഇരുപത്തഞ്ച് ലക്ഷത്തിൽ താഴെ ബില്ലായിട്ടുള്ളൂ. പക്ഷേ ബാക്കി താങ്കൾ ഓർഡർ ചെയ്തിരിക്കുന്ന വൈനെല്ലാം കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. അതിൽ പലതും ഒത്തിരി ഇയേഴ്സ് പഴക്കമുള്ള ബ്രാൻഡഡ് വൈനായിരുന്നു. അതാണ് ബില്ല് മൊത്തത്തിൽ അതിത്ര കോസ്റ്റ്ലി ആവാൻ കാരണം. മാനേജർ ശാന്തമായി സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. ഏ, പിന്നെ ആയിരം ഇയേഴ്സ് ഓൾഡ് വൈൻ, ഞാനിത് വിശ്വസിക്കണമായിരിക്കും അല്ലേ? എന്തായാലും പുതിയ നമ്പർ കൊള്ളാം. പക്ഷേ മര്യാദയ്ക്ക് അതിന്റെ ഒറിജിനൽ ബില്ല് എത്രയാന്ന് പറ. സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ ചോദിച്ചു. അതാണല്ലോ ഇപ്പൊ പറഞ്ഞത്. മാനേജർ സൗമ്യമായി തന്നെ അവനോട് പെരുമാറാൻ ശ്രമിച്ചു. ഓഹോ, അത്രയ്ക്കായോ? എങ്കിൽ പിന്നെ നിങ്ങളുടെ ഓണറില്ലേ, അങ്ങേരെ വിളിക്ക്. അയാളെ കണ്ട് സംസാരിച്ച് എനിക്ക് ബോധ്യപ്പെടണം. സിദ്ധാർത്ഥ് വീണ്ടും ശബ്ദമുയർത്തി പറഞ്ഞു. എക്സ്ക്യൂസ് മീ സർ, കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ അങ്ങനെ പറയൂ. അല്ലാതെ ഓണറിനെ വിളിക്ക് മാനേജറെ വിളിക്ക് എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. മാനേജറുടെ ആ വാക്കുകൾ കേട്ട് സിദ്ധാർത്ഥിന് തന്റെ ഉള്ളിലെ ദേഷ്യം അടക്കാനാവുന്നുണ്ടായിരുന്നില്ല. ആരുടെ കയ്യിലടാ ക്യാഷ് ഇല്ലാത്തത്? നിനക്കെന്താടാ പറഞ്ഞാ മനസ്സിലാവില്ലേ? മര്യാദയ്ക്ക് നിങ്ങളുടെ ഓണറിനെ വിളിക്ക്, എനിക്ക് അയാളോടാ സംസാരിക്കാനുള്ളത്. മാനേജറുടെ കോളറിൽ കുത്തിപ്പിടിച്ച് അയാളെ ചുമരോട് ചേർത്തായിരുന്നു സിദ്ധാർത്ഥ് പറഞ്ഞത്. ഏയ്, എന്താ ഇവിടെ? എന്താ പ്രശ്നം? ആകെ അമ്പരന്ന് നിന്ന ഹോട്ടൽ സ്റ്റാഫിന്റെയും വർമാസ് നടത്തിയ പാർട്ടിക്ക് വന്ന ആളുകളുടെയും പിന്നിൽ നിന്നുള്ള ആ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. മിസ്റ്റർ ലക്ഷ്മൺ വാര്യർ. അങ്ങോട്ട് കടന്നു വന്ന ആ ഹോട്ടലിന്റെ ഉടമസ്ഥൻ ലക്ഷ്മൺ വാര്യരെ കണ്ട് മഹാദേവി ഞെട്ടലോടെ പറഞ്ഞു. ആ ഞെട്ടൽ വിട്ടുമാറും മുമ്പേ മഹാദേവി തിടുക്കത്തിൽ വന്ന് സിദ്ധാർത്ഥിനെ മാനേജറുടെ അടുത്തു നിന്നും പിടിച്ചു മാറ്റി. ആ, ക്ഷമിക്കണം, എന്റെ കൊച്ചുമോൻ അല്പം അധികം മദ്യപിച്ചു പോയി, അതാ ഇങ്ങനെ പറ്റിയത്. ലക്ഷ്മണിനെ നോക്കി തല താഴ്ത്തിക്കൊണ്ട് മഹാദേവി പറഞ്ഞു. അയാൾ കേവലം ഒരു ഹോട്ടൽ ഓണർ മാത്രമായിരുന്നില്ല, ഇന്ത്യയെമ്പാടും പലതരത്തിലുള്ള തന്റെ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കിയ വലിയ ബിസിനസ് മാനായിരുന്നു. മഹാദേവി അയാളെ ഭയപ്പെടുന്നതിന് കാരണവും അതുതന്നെയായിരുന്നു. എല്ലാവരും കേൾക്കാനായി പറയുകയാണ് ഞാൻ. ഈ ബിൽ സിദ്ധുവിന്റെ തലയിലാക്കി നമുക്ക് പോവാൻ പറ്റില്ല. ഇപ്പോ അവനെ സഹായിക്കാനായി എല്ലാവരും ഒന്നു ചേർന്ന് നിൽക്കണം. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും അഞ്ച് ലക്ഷം രൂപ അടയ്ക്കൂ. ബാക്കി തുക സിദ്ധുവും ഞാനും കൂടി കൊടുക്കാം. മഹാദേവി അവിടെ ബാക്കിയുണ്ടായിരുന്ന കുടുംബാംഗങ്ങളെ നോക്കി പറഞ്ഞു. എല്ലാവരും ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. അവർക്ക് വേറെ വഴിയില്ലായിരുന്നു. എന്നിരുന്നാലും രണ്ടുപേർ മാത്രം അവിടെ ഇതെല്ലാം കേട്ട് പകച്ചു നിന്നു. അവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. എല്ലാവർക്കും അഞ്ചു ലക്ഷം പേ ചെയ്യാൻ പറ്റുമോ മുത്തശ്ശി? സിദ്ധാർത്ഥിന്റെ ആ ചോദ്യം കേട്ട് എല്ലാവരുടെയും നോട്ടം അവന്റെ ദൃഷ്ടി പതിഞ്ഞെടുത്ത് ചെന്നെത്തി. അവന്റെ പുച്ഛത്തോടുള്ള ആ നോട്ടം മറ്റാരുടെയും നേരെയായിരുന്നില്ല, ശ്രീലക്ഷ്മിയുടെയും ദേവയാനി അമ്മയുടെയും നേരെയായിരുന്നു. ചെറിയ എന്തെങ്കിലും തുകയായിരുന്നെങ്കിൽ തങ്ങളുടെ ബില്ലിന്റെ തുക കൊടുക്കാൻ കരുതിയ ശ്രീലക്ഷ്മിയും ദേവയാനിയും അഞ്ചു ലക്ഷമെന്ന് കേട്ടപ്പോൾ തന്നെ ആകെ കുഴഞ്ഞിരുന്നു. ഋഷി തനിക്ക് തന്നിരുന്ന ആകെ ഉണ്ടായിരുന്ന നാല് കോടി ഇന്നലെ തന്നെ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി നൽകിയത് ശ്രീലക്ഷ്മി ഓർത്തു. നിന്റെ മാത്രമല്ല ശ്രീലക്ഷ്മി, വേലയും കൂലിയില്ലാത്ത നിന്റെ ഹസ്ബൻഡിന്റെയും സെയിം അവസ്ഥയിൽ തന്നെയുള്ള നിന്റെ അമ്മയുടെയും കൂടെ ബില്ല് ചേർത്ത് പതിനഞ്ച് ലക്ഷം അതുണ്ടാവോ നിന്റെ കയ്യില്? സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി മറുപടി പറയാൻ തുടങ്ങിയപ്പോഴേക്കും ഋഷിയുടെ ശബ്ദം ആ ഹാളിൽ പ്രതിധ്വനിച്ചു. ഉണ്ട്. ലക്ഷ്മൺ വാര്യർ നോക്കിയപ്പോൾ പിന്തിരിഞ്ഞ് അവിടെ ഇരുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആ ശബ്ദത്തിനുടമ. അത് കാണേ അയാളുടെ കണ്ണുകളിൽ ആശ്ചര്യം നിറഞ്ഞു.
എക്സ്ക്യൂസ് മീ, താങ്കളൊന്ന് ഇങ്ങോട്ട് തിരിയോ? ഋഷി ഇരുന്നിടത്തേക്ക് നോക്കി അയാൾ സംശയത്തോടെ തന്നെ ചോദിച്ചു. ഹേയ് ലക്ഷ്മൺ സാർ! കുസൃതിയോടെയുള്ള ഋഷിയുടെ ശബ്ദം കേട്ട് ലക്ഷ്മൺ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞതും അയാൾ കണ്ടത് തനിക്കടുത്ത് വന്ന് നിൽക്കുന്ന ഋഷിയെയാണ്.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.